ഹലോ, ഞാൻ നിങ്ങൾക്കൊരു ചാലഞ്ച് തരാൻ പോകട്ടോ. എനിക്ക് 2.5 പവനിൽ വരുന്നൊരു wedding സെറ്റ് വേണം. അതും ഞാൻ പറയുന്ന ഐറ്റംസ് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു wedding സെറ്റ്. എനിക്കതിൽ രണ്ട് നെക്ലസ് വേണം, അതുപോലെ തന്നെ രണ്ട് ബാങ്കിൾ വേണം, പിന്നെ ഒരു ജോഡി കമ്മൽ വേണം, പിന്നെ മസ്റ്റായിട്ടും രണ്ട് റിങ്ങും വേണം. ഓക്കെ ആണോ?
കൃഷ്ണ, നീ പറഞ്ഞ 2.5 പവന്റെ wedding സെറ്റ് ഇതാ. ഇതിൽ ഈ രണ്ട് നെക്ലസ് വരുന്നുണ്ട്, ഒരു ഡ്രോപ്സ് വരുന്നുണ്ട്, നീ പറഞ്ഞ പോലെ തന്നെ രണ്ട് ring വരുന്നുണ്ട്, രണ്ട് ബാങ്കിളാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിൽ ഞങ്ങൾ മൂന്ന് ബാങ്കിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇനി ഇതിന്റെ ഓരോന്നിന്റെ വെയിറ്റ് പറഞ്ഞു തരാം കേട്ടോ. ഫസ്റ്റത്തെ നെക്ലസ് വന്നിട്ട് 4 ഗ്രാമേ വരുന്നുള്ളൂ. അതിന് താഴെ 6 ഗ്രാമിന്റെ നല്ല അടിപൊളി നെക്ലസ് ആണ്. അതിന് താഴെ 3 ഗ്രാമിന്റെ ഡ്രോപ്സ് ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അതേപോലെ ഈ ring വെറും അര ഗ്രാമേ വരുന്നുള്ളൂ. രണ്ട് ring, മൂന്ന് ബാങ്കിൾ കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് വെറും 2.5 പവനേ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു wedding സെറ്റ് സാധാരണക്കാർക്ക് ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഈ wedding സെറ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യോ കോൾ ചെയ്യോ ചെയ്താൽ മതി. മറക്കരുത്, നമുക്ക് all India online delivery available ആണ്. അപ്പോൾ ഇതുപോലുള്ള കിടിലൻ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Bye bye.
Bye bye.